കാരണം എൻ്റെ വാക്ക് വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകരുണ്ട്, സഹോദരങ്ങളുണ്ട്. അപ്പം നമുക്കൊരു ക്രെഡിബിലിറ്റി ഉണ്ട്. വായി തോന്നുന്ന കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞാൽ പോരാ, അല്ല, എല്ലാം മനസ്സിലാക്കിയിട്ട് പറയാം എന്നുള്ളത് തന്നെയാണ്.
എല്ലാം മനസ്സിലാക്കിയിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണോ?
പിന്നെ ഒരു എന്താ പറയുക, കൂടാതെ നമ്മുടെ അഖിൽ മാരാർ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അടുത്തെടുക്കാൻ പോകുന്ന സിനിമയിൽ എന്നെ നായകനാക്കും എന്ന രീതിയിൽ, മീൻസ് എൻ്റെ ഒരു പ്രതീക്ഷയാണ്. ബിഗ് ബോസിൽ കഴിഞ്ഞ സീസൺ ഞാൻ ചെന്നിട്ട് ഇറങ്ങാൻ നേരത്തെ അദ്ദേഹം പറഞ്ഞു എൻ്റെ അടുത്ത പടത്തിൽ ഡോക്ടർ ചെയ്തിരിക്കും, ചേട്ടൻ ചെയ്തിരിക്കുന്നു. അപ്പം അഖിൽ മാരാരുടെ ഒരു പടത്തിൽ ഞാൻ സിനിമ പ്രണയിച്ച് അത് ആഗ്രഹിച്ച് നടക്കുന്ന ആളാണ്. അപ്പം ഞാൻ അവിടെ അഖിൽ മാരാർ പറഞ്ഞ ആ ഒരു വിഷയത്തിന് എൻ്റേതായ വ്യൂസ് ഞാൻ പറയുമ്പോൾ ഒരു പക്ഷേ ഞാനെപ്പോഴും ന്യായത്തിൻ്റെ ഭാഗത്ത് മാത്രമേ നിൽക്കത്തുള്ളൂ. അതേതെങ്കിലും രീതിയിൽ അഖിൽ മാരാർ എനിക്ക് തരാമെന്ന് പറഞ്ഞിരിക്കുന്ന സിനിമയുടെ ചാൻസ് നഷ്ടപ്പെടാൻ പാടില്ലല്ലോ, അല്ലേ? അപ്പം അത് പ്രതീക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സിനിമ എനിക്ക് നഷ്ടപ്പെടരുത്. കാരണം ഇതിന് മുമ്പ് ലാലേട്ടൻ രണ്ട് പടം പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിലൂടെ ലാലേട്ടൻ അന്ന് രണ്ട് പടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് കൊറോണയൊക്കെ ആയി. പിന്നെ ലാലേട്ടനെ പോലെ ഒരാൾ പറഞ്ഞാൽ ഉറപ്പായിട്ട് തരുമെന്ന് എനിക്കറിയാം. പക്ഷെ അതും ഇപ്പോഴും ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അതൊക്കെ തരാത്തൊരു പക്ഷേ ഞാൻ വളർന്ന് കയറി വരട്ടെ എന്ന് വിചാരിച്ചാവും, അല്ലെങ്കിൽ എനിക്ക് പറ്റുന്നൊരു ക്യാരക്ടർ അദ്ദേഹത്തിനോടൊപ്പം വരാത്തത് കൊണ്ടാവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള വല്ല ബ്ലോക്കുകളോ വല്ലതും ഉണ്ടോ എന്നെക്കുറിച്ച് എനിക്കറിയില്ല. എന്നെ സിനിമയിൽ എന്ത് സംഭവിക്കും.
സിനിമയാകുമ്പോൾ സംഭവിക്കട്ടെ.
പക്ഷേ ലാലേട്ടനെ പോലെ ഒരാൾ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് എനിക്ക് ഉറപ്പായിട്ടും വേഷം കിട്ടും എന്ന് തന്നെ. ഞാൻ ലാലേട്ടനോടൊന്ന് പറഞ്ഞത് അദ്ദേഹം ചെയ്യുന്ന ക്യാരക്ടറിൻ്റെ ഡ്രൈവർ വേഷം ഉണ്ടെങ്കിൽ ഡ്രൈവർ വേഷം ചെയ്താൽ അത് നമ്മുടെ ഒരു പാഷനാണ് ഫിലിം. അപ്പം ഞാൻ ഈ 5 വർഷവും ഇത്രയും ശമ്പളവും കളഞ്ഞ് ഇറങ്ങിയത് സിനിമയിൽ എന്തെങ്കിലും ആയുള്ള ചാരിറ്റി വലുതായി ചെയ്യാം എന്ന് വെച്ചിട്ടാണ്.
ലാലേട്ടനോട് ഒരു ഫ്രെയിമിൽ ഒരു സ്ക്രീൻ സ്പേസ്.
അത് നമ്മുടെ എല്ലാവരുടെയും സ്വപ്നമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് എൻ്റെ പല സ്വപ്നങ്ങളും ദൈവം ഇപ്പം സാക്ഷാത്കരിച്ച് തരുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ പോലും അറിയാതെ ബിഗ് ബോസിൽ എത്തിയത്. പിന്നെ ഏകദേശം ഏഷ്യാൻ്റെ കണക്കനുസരിച്ച് 1.5 കോടി ജനങ്ങൾക്കധികം കുടുംബ പ്രേക്ഷകർക്ക് ഞാനൊരു വളരെ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. പിന്നെ 10-35 ലക്ഷം ഫോളോവേഴ്സ് തന്നെ സോഷ്യൽ മീഡിയ. അപ്പം അങ്ങനെയുള്ള ഞാൻ ഈ ബിഗ് ബോസിനെ, എന്നെ വളർത്തിയ ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിനെ കുറിച്ച് കുറേ പേര് അവിടെ ഇവിടെ എന്തെങ്കിലും പറയുമ്പം അതിനെതിരെ ഞാൻ പറയുക എന്ന് പറയുന്നതും സപ്പോർട്ട് ചെയ്ത് പറയുക എന്ന് പറയുന്നതും എല്ലാം പഠിച്ച് മനസ്സിലാക്കിയിട്ട് കൃത്യമായി പറയുമ്പോൾ ആർക്കും ഒരു വിഷമം ഉണ്ടാവില്ല.
പക്ഷെ എന്തായാലും പറയും അല്ലെ? പഠിച്ചു കഴിഞ്ഞിട്ട്
എന്നാൽ പറയും എന്നുള്ള കാര്യത്തിന് സംശയം, യാതൊരു സംശയമില്ല, ഇത്രയേ ഉള്ളൂ.
സമയമെടുത്താലും പറയും.
അതുകൊണ്ട് അഖിൽ മാരാർ എന്ന് പറയുന്ന എൻ്റെ ഒരു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ അഖിൽ മാരാർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് വീഡിയോ വരെ ഇട്ടതാണ്, പ്രൊമോട്ട് ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹത്തിന് എവിടെ നിന്നോ കിട്ടിയ ഇൻഫർമേഷൻ വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതിന് ഒരു കമൻറ്റ് അദ്ദേഹത്തിനെതിരെയോ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ രണ്ടും പറയാൻ തൽക്കാലം. ഇപ്പം ചാൻസ് കിട്ടാൻ വേണ്ടി വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറയാമല്ലോ, അതൊരു സോപ്പ് പോലെ ആയിപ്പോകും. നമുക്ക് നോക്കാം. അതേ ഒരു ചാൻസ് തരാമെന്ന് പറഞ്ഞിരിക്കില്ലേ, ചാൻസ് മോഹിച്ച് ഇത്രയും ത്യാഗം അനുഷ്ഠിച്ചിരിക്കുന്ന എനിക്ക് വെറുതെ ഞാൻ അഖിൽ മാരാരുടെ ചാൻസ് നഷ്ടപ്പെടുത്തണോ?